എടാ ശ്യാമേ, എടാ ബാലു, ഞാനിപ്പോൾ വരാം.
നിങ്ങളിവിടെ നിന്ന് ബീഡി വലിക്കാല്ലേ?
അതിന് നിനക്കെന്താ, ഞങ്ങൾ ഈടിയും വലിക്കും, ചിലപ്പോൾ കള്ളും കുടിക്കും.
അതന്നെ.
ഇത് നമ്മുടെ സ്കൂളല്ലേ ചേട്ടായിമാരെ?
നീ ആരാ ചോദിക്കാൻ? കണ്ണുപൊട്ടനായ നീ ആരാ ഈ സ്കൂളിൽ?
നീ ആരാടാ ഹീറോയോ? ഗാന്ധി ജയന്തിക്ക് നടത്തുന്ന പ്രോഗ്രാമിനൊരു ക്യാപ്റ്റൻ, അതും ഈ പൊട്ടക്കണ്ണ് വെച്ച്.
ഞാനതൊന്നും പറഞ്ഞില്ലല്ലോ ചേട്ടായിമാരെ, ബീഡി വലിക്കുന്നതിനെ കുറിച്ചല്ലേ പറഞ്ഞുള്ളൂ. ചെറിയച്ഛൻ ഇത് വലിക്കുന്ന കാരണം എനിക്കിതിന്റെ മണം മനസ്സിലായി. നമ്മുടെ സ്കൂളിൽ ഇതാരാ വലിക്കുന്നതെന്ന് അറിയാൻ വന്നയാ.
ഞങ്ങൾ വലിക്കും, വലിക്കാതിരിക്കും, അത് ചോദിക്കാൻ നീ ആരാടാ?
അതല്ലേ ചേട്ടായി.
ഒരു ബാലു പോലും.
ടീച്ചർ പൊക്കോളൂ, ഞാൻ ഇപ്പൊ വരാം.
നീ ഇനി കൂടുതലൊന്നും വിളമ്പണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയേ.
ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞേ.
ബാലു,
ആ
എന്താ ഇവിടെ ഒരു നാറ്റം?
ഒന്നുമില്ല ടീച്ചറെ.
അതല്ല, ഇവിടെ എന്തോ കുഴപ്പമുണ്ടല്ലോ. പറയടാ, നീയൊക്കെ ഇവിടെ എന്തെടുക്കായിരുന്നു?
ടീച്ചറെ വേണ്ട ടീച്ചറെ, പാവങ്ങളെ ടീച്ചറെ.
നോക്കട്ടെ,
അയ്യോ ടീച്ചറെ, ഒന്നുമില്ല ടീച്ചറെ. അയ്യോ
ഒന്നുമില്ല ടീച്ചറെ.
കൈമാറ്റ,
ഒന്നുമില്ല ടീച്ചറെ.
വേണ്ട ടീച്ചറെ, ഒന്നുമില്ല ടീച്ചറെ.
ടീച്ചറെ ഒന്നുമില്ല ടീച്ചറെ, ഞാൻ ചുമ്മാ തന്നെ ടീച്ചറെ.
മിണ്ടായിരിക്കടാ. ഇതെന്താടാ? പറ. എടാ തെമ്മാടികളെ, നിന്റെയൊക്കെ അഹങ്കാരം ഞാൻ ഇന്ന് തീർത്തേക്കാം.
ടീച്ചറെ പ്ലീസ്. ടീച്ചറെ അറിയാണ്ട് ചെയ്തതാ ടീച്ചറെ, ക്ഷമിക്കണം ടീച്ചറെ.
ബാലു ഇതെങ്ങനെയാ അറിഞ്ഞേ?
ഞാൻ മൂത്രപ്പരേന്ന് വന്നപ്പോൾ വല്ലാത്ത നാറ്റം അടിച്ചു, അങ്ങനെ ഇങ്ങോട്ട് വന്നതാ ടീച്ചറെ.
എടാ എടാ, ഞാനിതൊക്കെ HMനോട് പറഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ച് TC നിന്ന് പറഞ്ഞു വിടും കേട്ടോടാ തെമ്മാടികളെ.
ടീച്ചർ വേണ്ട ടീച്ചർ, ടീച്ചർ ടീച്ചർ വേണ്ട ടീച്ചർ, ടീച്ചർ
നടക്കിങ്ങോട്ട്, നടക്ക് ഓഫീസിലേക്ക്.
ടീച്ചർ വേണ്ട ടീച്ചർ,
ടീച്ചറെ വേണ്ട ടീച്ചറെ, പ്ലീസ് ടീച്ചറെ.
വാ, കാണിച്ചു തരാം.
പാവങ്ങളെ ടീച്ചറെ.
ടീച്ചറിനോട് പറഞ്ഞോണ്ട് അവന്മാരെല്ലാ ദേഷ്യവും ബാലുചേട്ടനോട് കാണിക്കും.
ഞാനൊന്നും പറഞ്ഞില്ല കുഞ്ഞാറ്റെ, ബീഡിപ്പോകയുടെ മണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ബീഡിപ്പോകയുടെ മണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
സത്യം?
താന്നിരിക്കും താന്നിരിക്കും, അവൻ വരുന്നുണ്ട്.
അയ്യോ, എന്താ ബാലുചേട്ടാ? അയ്യോ, ആണിയാ ബാലുചേട്ടാ. ഇത് വരുന്നില്ലല്ലോ. പേടിക്കണ ബാലുചേട്ടാ, ഞാൻ ഇപ്പൊ ഊരാം. അവന്മാര് വെച്ചതായിരിക്കും. അയ്യോ ചോര, അയ്യോ നല്ല ചോര വരുന്നുണ്ടല്ലോ.
ശ്ശേ, ആണി. അയ്യോ.
ആഹാ, അമ്മയുടെ ചക്കരവാവ വന്നോ? അയ്യോ, എന്തു പറ്റി എന്റെ കുഞ്ഞാറ്റയ്ക്കൊരു വിഷമം?
അമ്മ ബാൽച്ചന്റെ കാലിൽ ആണിമുള്ളു കണ്ടു, കൊറേ ചോര വന്നു.
അയ്യോ, അതെന്താ പറ്റിയേ? മോളല്ലേ ബാലച്ചേട്ടന്റെ സെക്യൂരിറ്റി? താഴെ നോക്കിയല്ലേ മക്കള് നടന്നേ?
പക്ഷെ ഞാൻ കണ്ടില്ല അമ്മച്ചി.
സാരില്ല, ബാഗ് താ. മോള് വിഷമിക്കണ്ട കേട്ടോ, ബാലച്ചേട്ടന്റെ കാല് വേഗം ശരിയാവും.
അച്ഛൻ എന്തിയാ അമ്മച്ചി?
അച്ഛൻ കടയില്.
ആണോ? ഞാൻ കണ്ടില്ലല്ലോ.
ആ, അച്ഛൻ വൈകിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ ബാലു, ബാലു,
ആ മോനെ ഇപ്പൊ വരൂട്ടോ. മോനെ, നിന്നാ എൽദോ വിളിക്കണടാ.
എൽദോയോ?
ആ ബൈക്കിലാ വന്ന്.
ബൈക്കോ? ബൈക്കിലാണോ വന്നത്?
ആ എൽദോയുടെ കൊച്ചച്ഛനാ വന്നത്, ബെന്നി.
ആരൊക്കെ ഉണ്ടോ അവൻ്റെ കൂടെ?
അവനും ബെന്നിയും മാത്രമേ ഉള്ളൂടാ.
ആണോ? അപ്പം എനിക്കിന്ന് ബൈക്കിൽ പോവാല്ലേ?
ആ നീ ചെല്ല്. സൂക്ഷിച്ചു പോണേ,
ആ.
കാല് നോക്കണേടാ. മെല്ലെ മോനെ. സൂക്ഷിച്ചു പോയിട്ട് വാ.
ബാലു കേറാ, ടൈം പോണ്.
മെല്ലെ കേറടാ.
വേഗം കേറ്, പിടിച്ചിരുന്നോട്ടാ. നീ കേറ വേഗം.
സൂക്ഷിച്ചിരിക്കണേ.
ഓക്കെ ചേച്ചി.
ടാറ്റ അമ്മേ. കുഞ്ഞാറ്റയെ കൂടി കൂട്ടണം.
അതിനെന്താ കൂട്ടല്ല, അവളെ നമുക്ക് ഫ്രണ്ടിലിരുത്താടാ, ബാക്കിൽ സ്ഥലമില്ലല്ല.
ആ ആ.
അയ്യോ, ഞാൻ എൻ്റെ കണക്ക് പുസ്തകം മറന്നു. ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം.
മറവി നിന്റെ കൂടെ പുറപ്പാണല്ല, നീ മറക്കും എനിക്കറിയാം.
എന്താടാ വല്ലതെടുക്കാൻ മറന്നോ?
ആ മമ്മി, ഒരു കണക്ക് പുസ്തകം അതെടുത്തു.
വേഗം പോവാൻ നോക്ക്.
ആ മമ്മി. ഓ, ഇന്നെങ്ങാനോ പുസ്തകം എടുത്തില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു.
ഡാ അത് തന്നെയാണ് നീ എടുത്ത.
ആ, അതന്നെയാ എടുത്തേ.
വേഗം കേറ്, പോകാല്ല.
ആ.
എൽദോ, ഈ വണ്ടിയുടെ നിറം എന്താടാ?
പീകോക്ക് ബ്ലൂ, മയിലിന്റെ കളറാടാ.
ഏതാ കമ്പനി?
യമഹ പിഗോ.
ഓ, നല്ല സ്പീഡൊക്കെ ഉണ്ടോ?
പിന്നെ കൈ കൊടുത്താലുണ്ടല്ല 120 കുതിരയാണ് കുതിര.
നീ ഇനി എന്നും ഈ വണ്ടിയിലാണോ വരുന്നേ?
ആ, ഇടയ്ക്കിടയ്ക്ക്. എവിടുന്ന് ലെഫ്റ്റ്?
പണിപ്പാടിട്ടടാ.
എവിടെ നോക്കിയാടാ
തനിക്ക് വണ്ടി വരുന്ന കാണാൻ പാടില്ലായിരുന്നോ?
താൻ ഇതിനുള്ള പൈസ തന്നിട്ട് പോയാ മതി.
സീനാണ്, വഴി ബ്ലോക്കാണ്, ഇതിന് പോകാൻ പറ്റും തോന്നണില്ല.
അപ്പൊ ഇനി എന്ത് ചെയ്യും കുഞ്ഞാറ്റ?
എടാ കുഞ്ഞാറ്റൊക്കെ അവിടെ കാത്തിന്നോട്ടെ. ഇവിടെ ബ്ലോക്കാണ്, നമുക്ക് വേറെ വഴിക്ക് പോവാന്നേ. അവള് വന്നോളൂന്നേ, നമുക്ക് സ്കൂളിലേക്ക് പോവാം. നീ ചുമ്മാ പുള്ള കളിക്കല്ലേ, എനിക്ക് സമയമില്ലാത്ത എനിക്ക് പോകാനുള്ളതാണ്.
ജീവനം കൊണ്ട് പോകലോ.
നീ കാണിച്ചേ.
അല്ല പിന്നെ നമ്മുടെ അടുത്താണ് കളിക്കണത്.
ആ കുഞ്ഞാറ്റിയാ ബാലു ബൈക്കിൽ പോന്ന് കണ്ടല്ലോ, മോളെ കൂട്ടില്ലേ?
ഇല്ല.
മോനെ മീന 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 വായോ വായോ. ആ പിടക്കണ ചാല പറക്കണ പറക്കുന്ന.
മക്കള് പൈസയൊക്കെ അയക്കാറുണ്ടോ?
അവർക്ക് നമ്മളെ ഇപ്പൊ വേണ്ടാണ്ടായിരുന്നു.
ഓ, എല്ലായിടത്തും ഇതൊക്കെ തന്നെ.
എടാ ബാലു, സൂക്ഷിച്ച്.
ബാലു ഇന്ന് ഒറ്റയ്ക്കാണല്ലോ വന്നേ, കുഞ്ഞാറ്റ എന്തേ?
ശരിയാണല്ലോ.
നീ വാടാ.
ഓക്കേട്ടാ.
ഞാൻ എത്ര തരാനുള്ളേ?
Is equal to 180 degree. Is equal to 180 degree.
Is equal to 180 degree.
ഉറക്കപ്പറ.
Is equal to 180 degree.
ആ, മനസ്സിലായല്ലോടാ?
മനസ്സിലായി സാർ.
ആ.